എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് പെർഫെക്റ്റ് ആയിട്ട് കുക്കറിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. ചിക്കനൊന്നും ഒട്ടും തന്നെ കുഴയാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒട്ടും തന്നെ താമസിക്കാതെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ കറി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. ആദ്യം തന്നെ ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കർ നന്നായിട്ട് ചൂടാകുന്ന സമയത്ത് ഇതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. എണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിൽ കിടന്ന് ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ച സ്മെല്ല് മാറി വരുന്നവരെ വഴറ്റി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലോട്ട് സവോള ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ മൂന്ന് സവോള നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ തീരെ ചെറിയ സവോളയാണെങ്കിൽ നാലെണ്ണം വരെ എടുക്കാം, വലിയ സവോളയാണെങ്കിൽ മൂന്നെണ്ണം മതിയാകും. സവോള പെട്ടെന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ പെട്ടെന്ന് സവോള ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് കുക്കറിൻ്റെ അടപ്പ് വെച്ച് അടച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുക്കർ അടച്ച് വെച്ചിട്ട് വെയിറ്റ് അങ്ങ് മാറ്റി കൊടുക്കുകയാണ്. ഇനി മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മുതൽ ആറ് മിനിറ്റ് വരെ ഇങ്ങനെ അങ്ങ് വെക്കാം. ഏകദേശം ഒരു ആറ് മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഇത് തുറന്ന് നോക്കാം. അപ്പോഴേക്കും സവോള ഒക്കെ അത്യാവശ്യം ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇനി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഒരു മിനിറ്റ് കൂടെ സവോള ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലോട്ട് പച്ചമുളക് ആഡ് ചെയ്യുകയാണ്. രണ്ട് പച്ചമുളക് നീളത്തിൽ കീറിയതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. തക്കാളിയൊക്കെ ഇതിൽ കിടന്ന് വെന്തുടഞ്ഞ് വരുന്നവരെ നമ്മളിതൊന്ന് വഴറ്റി കൊടുക്കാം. തക്കാളിയൊക്കെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ലോ ആക്കി വെച്ചുകൊണ്ട് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഇത്രയും പൊടികൾ ഒരുമിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരുമിച്ചെടുത്ത് വെച്ച പൊടികളും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കൈ വിടാതെ തന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരമെങ്കിലും ഇത് വഴറ്റി കൊടുക്കണം. നമ്മൾ നന്നായിട്ട് തന്നെ പൊടികൾ വഴറ്റി അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ വഴറ്റി കൊടുക്കാം. അപ്പോൾ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരും പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത്. ഇതുപോലെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് കുക്കറിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ട് വരുന്ന ഒരു പരുവം വരെ നമ്മളിതൊന്ന് വഴറ്റി കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര കിലോ ചിക്കനാണ് എടുത്തത്. ചിക്കനോട് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് ആ മസാലയിൽ ചിക്കനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിക്കൻ ആ മസാലയിൽ നന്നായിട്ടൊന്ന് പുരട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ കുക്കാവാൻ ആവശ്യമുള്ള വെള്ളം ഞാനിവിടെ ഒരു മുക്കാൽ ഗ്ലാസ് അളവിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കനിൽ നിന്നും ആവശ്യത്തിന് വെള്ളം ഇറങ്ങും, അതുകൊണ്ട് ഇത്രയും തന്നെ വെള്ളം മതിയാവും. വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കന് വേണ്ടിയിട്ടുള്ള ഉപ്പൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് രണ്ട് വിസിൽ വരുന്നവരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ രണ്ട് വിസിൽ വന്നതിന് ശേഷം അതിൻ്റെ പ്രഷർ തനിയെ റിലീസായിട്ട് മാത്രമേ കുക്കറിൻ്റെ അടപ്പ് തുറക്കാൻ പാടുള്ളൂ. അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഇവിടെ ഓൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. ഇതിനകത്ത് ഈ ഫൈനൽ നമുക്ക് കുറച്ച് പണിയും കൂടെ ചെയ്യാനുണ്ട്. കണ്ടില്ലേ, ചിക്കനൊന്നും ഒട്ടും തന്നെ ഓവറായിട്ട് കുക്കായിട്ടുമില്ല, എന്നാൽ പെർഫെക്റ്റായിട്ട് കുക്കായിട്ടുമുണ്ട്.
നമ്മൾ കുക്കറിൽ ചെയ്യാൻ നേരത്തെ എപ്പോഴും പറ്റുന്നത് ഒന്നെങ്കിൽ അങ്ങ് ഓവറായിട്ട് കുക്കാവും, അല്ലെങ്കിൽ ആവശ്യത്തിന് കുക്കാവത്തില്ല. അപ്പം ഞാനിതിൻ്റെ ചാറൊന്ന് ടേസ്റ്റ് ചെയ്തപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. കൂടെ തന്നെ കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് പുതിനയില ചെറുതായിട്ട് അരിഞ്ഞും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പുതിനയില വളരെ കുറച്ച് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ, ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവിൽ മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. മല്ലിയിലയും പുതിനയിലയും ഗരം മസാലയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തേക്കാം. അപ്പോൾ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള Chicken curry ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത് ഒട്ടും തന്നെ ഫ്ലോപ്പ് ആവാത്ത ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ കുഞ്ഞു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് ഒക്കെ പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank.